എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ടായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാര്യം ഇപ്പോൾ കുറേ കൂട്ടുകാരോട് ചോദിക്കുകയും ചെയ്ത് എന്താണ് വീഡിയോ ഒന്നും കാണാത്ത, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറച്ച് കൂട്ടുകാരെ കേട്ടോ, നമ്മളോട് അത്ര സ്നേഹമുള്ള കൂട്ടുകാർ ചോദിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ കൂടുതലും വ്ളോഗിങ്ങും കുക്കിങ്ങൊക്കെ ആണെങ്കിലോ പിന്നെ ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാം അതൊക്കെ വിചാരിച്ച് വന്നതാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ എന്താണ്? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഏതായാലും നമ്മളൊക്കെ എല്ലാവരും സങ്കടത്തിലാണ് നമ്മുടെ അർജുനെ കുറിച്ച് ഓർത്തിട്ട്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ അറിയില്ല, ഭയങ്കര വിങ്ങലാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ മലയാളികളല്ലേ, നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. മലയാളികളെന്നല്ല, മനസ്സുള്ള ഏത് മനുഷ്യനും അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എപ്പോഴും നമ്മൾ പല കാര്യത്തെക്കുറിച്ചും ടെൻഷനിലാണ്. കാരണം മഴയാണ്, നമ്മൾ നിൽക്കുന്ന ഇടം പോലും ചിലപ്പോൾ ഈ നിമിഷം നാളെ നമുക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏത് നിമിഷമാണ് ഒരു വെള്ളം വരുന്നതെന്നോ വെള്ളപ്പൊക്കം വരുന്നതെന്നോ നമ്മളെ മേത്തോട്ട് മണ്ണിടിച്ച് വീഴുന്നതെന്നോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം ഇത് ഭൂമിയാണ്, ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. എന്നിട്ട് പോലും എന്തുമാത്രം അഹങ്കാരത്തോടു കൂടിയും എന്തെല്ലാം ആർഭാടത്തോടു കൂടിയൊക്കെ അല്ലേ നമ്മുടെയൊക്കെ ജീവിതം. ഒരു നിമിഷം മതിയില്ലേ, പടച്ചോനൊന്ന് വിചാരിച്ചാൽ തീർന്നില്ല നമ്മുടെയൊക്കെ ജീവിതം. എന്തായാലും അർജുൻ്റെ കാര്യത്തിൽ ഭയങ്കര വിഷമത്തിലാണ് എല്ലാ മലയാളികളും. അല്ലാ പടച്ചോനെല്ലാ എത്രയും പെട്ടെന്ന് അവനെ കാണിച്ച് നമ്മുടെ മുമ്പിലെ ജീവനോട് കൂടി തുടിക്കുന്നവർ അവരെ കുടുംബത്തിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ അല്ലേ? അത്രയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം, അങ്ങനെ തന്നെ ആകട്ടെ. കാരണം അർജുനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളാണ് അർജുനെന്ന് ചിന്തിച്ചാൽ മാത്രം മതി ചിന്തിക്കാനുള്ളൂ. അല്ലെ നമ്മുടെ സഹോദരനാണ്, അല്ലെ നമ്മുടെ കുടുംബത്തിലൊരാളാണെന്ന് ചിന്തിച്ചാൽ അത്രേ ഉള്ളൂ. ആ പറഞ്ഞു വരുമ്പോൾ വല്ലാത്ത ഇമോഷനായി പോവുക കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ട, അത് നല്ല രീതിയിൽ തന്നെ ആയിട്ട് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിപ്പം വേറൊരു കണ്ണൂരായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ കൂട്ടുകാർക്കും അറിയാം. അപ്പം 1-2 മാസമായിട്ട് നമ്മുടെ ജീവിതമൊക്കെ ആകെ മാറി മറിഞ്ഞു. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീൻ ജീവിതമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാളിൻ്റെ കാലാവധിയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് പോന്നു. അപ്പം പിന്നെ കുറച്ച് നാളൊക്കെ വീട്ടിലിരുന്നു. വീട്ടിലിരുന്ന സമയത്താണ് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റിയത്. സത്യം പറഞ്ഞാൽ ഉമ്മച്ചീൻ്റെ കൂടെയുള്ള കുറച്ച് വീഡിയോസും നമ്മുടെ ഗാർഡൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചേർത്തിണക്കിക്കൊണ്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അതിനൊക്കെ നല്ല വ്യൂസും കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നെയും നമുക്ക് ജോലി വേണ്ടേ, ജീവിക്കണ്ടേ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം വർക്കല എന്നൊരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അവിടെ വന്നിട്ട് ഇപ്പം അവിടെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. കുറച്ച് ദിവസം പകൽ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ചേഞ്ച് ആകണം, ഇന്ന് നൈറ്റാണ്. അപ്പോൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് 10-10:30 ചായ പോലും കുടിച്ചില്ല. പുറത്തോട്ട് പോകണം.
ഇവിടെ നല്ല അടിപൊളി വീടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ താമസിക്കുന്ന വീട് സ്ഥലങ്ങളും അതുപോലെ തന്നെ പുറത്തെ സ്ഥലങ്ങളാണെങ്കിൽ തൊട്ടടുത്ത സിനിമാ തിയേറ്റർ, അതിൻ്റെ അപ്പുറം നമ്മുടെ വർക്കല ബീച്ച്, ഇപ്പുറം ശിവഗിരി മഠം. അപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എഡിറ്റ് ചെയ്യേണ്ട ഒരു താമസമുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പിന്നെ എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നില്ലേ, ഞാൻ ഏത് രീതിയിലാണ് മാറേണ്ടതൊക്കെ ഉള്ളൊരു കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞാൽ എനിക്കതിനനുസരിച്ച് മാറാൻ, എനിക്കും എന്തായാലും മാറാൻ പറ്റില്ല. ഞാനിങ്ങനെയാണ്, എൻ്റെ സംസാരം ഇങ്ങനെയാണ്. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതിൻ്റെ അപ്പുറം പിന്നെ നമ്മൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാം ക്ലാസ്, ഇപ്പം യൂട്യൂബിലെ ഒന്നാം ക്ലാസ്സുകാരനാണ് ഞാൻ. അപ്പം നമുക്ക് അതിങ്ങനെ പോകണം, രണ്ടാം ക്ലാസ്സിൽ എത്തണം, മൂന്നാം ക്ലാസ്സിൽ എത്തണം, അങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അത് കുറേ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് മടുത്ത് ചിലപ്പോൾ ഇട്ടിട്ട് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അപ്പം ഞാൻ ഇപ്പം പുതിയ കുറേ യൂട്യൂബേഴ്സ് ഇപ്പം നമുക്ക് ഇറങ്ങുന്നുണ്ട്. നമുക്കറിയാം, നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കുറേ പുതിയ യൂട്യൂബേഴ്സ് തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും എങ്ങനെയെങ്കിലും ഒരു 1K subscriber ആണെന്നാണ് എല്ലാവരും ആഗ്രഹം. പക്ഷേ 1K subscribe ആയതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാച്ച് ടൈം എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് എന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ടാൽ തന്നെ അതിനകത്ത് വാച്ച് ടൈം കിട്ടുള്ളൂ. അപ്പോൾ വാച്ച് ടൈം 4000 ആകുമെന്ന് വെച്ചാൽ കുറച്ച് കടമ്പ കടന്ന കാര്യമാണ്. സബ്സ്ക്രൈബർ ഇപ്പോൾ കുറേ ആൾക്കാരെ കൂടി. ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് ഞാൻ എന്നാലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, 100 സബ്സ്ക്രൈബ് ആകുന്ന പോലും പ്രതീക്ഷിക്കാത്ത എനിക്ക് അൽഹംദുലില്ലാ 700 800-ലോട്ട് കടക്കാൻ പോവുകയാണ്. അത് തന്നെ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ബന്ധുക്കൾ, ആദ്യം ആദ്യം എല്ലാവരും നമ്മളോട് സപ്പോർട്ട് ചെയ്ത് ചെയ്ത് എങ്ങനെയോ 100 150-ലെത്തി. പിന്നെ ബാക്കി വന്നെല്ലാം നമ്മുടെ വീഡിയോയിലൂടെ കിട്ടിയ സബ്സ്ക്രൈബർ തന്നെയാണ്. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലുള്ള കൂട്ടുകാർ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ചേർന്നാണ് നമുക്ക് ഇത്രയെങ്കിലും ആയി കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് സബ്സ്ക്രൈബർ കിട്ടും. നമ്മുടെ ഒരു പോപ്പുലർ വീഡിയോ ആയി നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ വീഡിയോ ഇപ്പോഴും ആൾക്കാർ കാണുന്നുണ്ട്, ഇപ്പോഴും അതിന് സബ്സ്ക്രൈബറും കിട്ടുന്നുണ്ട്. അത് 12K വ്യൂസിന് മേലോട്ട് കടന്നു പോയിട്ടുണ്ട് ആ ഒരു വീഡിയോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇതൊക്കെ എന്ത് ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിൻ്റെ പുറത്തും കൂടി ഉണ്ട് ഇതിനകത്തൊക്കെ കാര്യം. എന്ത് കാര്യം നമ്മൾ ഇറങ്ങിയാൽ, ഇപ്പോൾ ജോലിക്ക് ഇറങ്ങിയാലും ശരി, അല്ലെങ്കിൽ നമ്മൾ ഏതൊരു കാര്യത്തിൽ ചെന്നാലും അവിടെ ഒരു തിളങ്ങുന്നൊരു വിജയം ഉണ്ടാവും ഏത് കാര്യത്തിലും. അതൊക്കെ അതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഭാഗ്യമാണ്. അപ്പോൾ ആ ഭാഗ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബിൽ മുമ്പോട്ട് പോകും, ഇല്ലെങ്കിൽ നമ്മളിത് ഉപേക്ഷിച്ച് പോകേണ്ടി വരും. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അടിപൊളി വീഡിയോസൊക്കെ നിങ്ങളുടെ മുമ്പിൽ എന്തായാലും ഞാൻ എത്തിച്ചിരിക്കും തീർച്ചയായിട്ടും. ഓക്കെ, പിന്നെ ലൈക്ക് അടിക്കാനും മറക്കണ്ട. പിന്നെ ഇഷ്ടപ്പെടുന്ന വീഡിയോ, നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ എല്ലാ വീഡിയോയും ഷെയർ ചെയ്യാമെന്ന് പറയില്ല, എനിക്ക് അങ്ങനെ പറയാനുള്ള അധികാരം ആർക്കുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൊടുക്കണം തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് കുറച്ച് നേരം നിങ്ങളോട് ഇന്നത് സംസാരിക്കാനായിട്ട് വന്നതാണ്. പിന്നെ പുതിയ യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, ആരും മടി പിടിച്ചിരിക്കുന്ന വീഡിയോ ചെയ്തോ. നമ്മൾ വിചാരിക്കുന്ന വീഡിയോയ്ക്കൊന്നും നമുക്ക് വ്യൂസ് കിട്ടില്ല. നമ്മൾ വെറുതെ ഇടുന്ന വീഡിയോയ്ക്കായിരിക്കും അടിച്ച് കയറി വ്യൂസ് പോകുന്നത്. എൻ്റെ അനുഭവം അങ്ങനെയാണ് കേട്ടോ. ഞാൻ നല്ല കഷ്ടപ്പെട്ടെടുത്ത എല്ലാ വീഡിയോയും 100, 150, 200, 300 സബ്സ്ക്രൈബ് അല്ല വ്യൂസ് ഉള്ളൂ എങ്കിലും ഞാൻ വെറുതെ തട്ടിക്കൂട്ടി ഇട്ട വീഡിയോസിനൊക്കെ 2Kയും 3Kയും 4K ഒക്കെ വ്യൂസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കൊന്നും വേണ്ട. നമുക്ക് പറ്റുന്ന രീതി വീഡിയോ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയ വീഡിയോ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാസിബായി വരാം. എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye.